രാഹുൽ ഗാന്ധിയിലൂടെ 10 വർഷങ്ങൾക്ക് ശേഷം രാജ്യത്ത് ഔദ്യോഗികമായി ഒരു പ്രതിപക്ഷ നേതാവ് ഉണ്ടാവുകയാണ്. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും ആകെ അംഗബലത്തിന്റെ 10% സീറ്റെന്ന നിബന്ധന മറികടക്കാൻ പ്രതിപക്ഷ നിരയിൽ ഒരു പാർട്ടിക്കും കഴിയാത്തതിനാൽ പ്രതിപക്ഷ നേതൃത്വ പദവി ആർക്കും നൽകിയിരുന്നില്ല. എന്നാൽ ഇത്തവണ 99 സീറ്റുകൾ നേടിയ കോൺഗ്രസ് പ്രതിപക്ഷ നേതാവ് എന്ന പദവി ഔദ്യോഗികമായി നേടിയെടുക്കുകയും ചെയ്തു. ഏറെ ചർച്ചകൾക്ക് ശേഷം ഇന്ത്യ സഖ്യത്തിലെ മറ്റു പാർട്ടികളുടെ കൂടെ പിന്തുണയോടുകൂടിയാണ് രാഹുൽ ഗാന്ധിയെ പ്രതിപക്ഷ നേതാവായി കോൺഗ്രസ് തെരഞ്ഞെടുത്തത്. രാഹുൽ ഗാന്ധിക്ക് ഭരണഘടനാപരമായി ലഭിക്കുന്ന ആദ്യ സ്ഥാനം കൂടിയാണ് പ്രതിപക്ഷ നേതൃസ്ഥാനം. ഇടതുവശത്തുകൂടി മുൻനിരയിൽ ഒരു ഇരിപ്പിടമായിരിക്കും പ്രതിപക്ഷ നേതാവിന് ലഭിക്കുക. തിരഞ്ഞെടുക്കപ്പെട്ട സ്പീക്കറെ ചെയറിലേക്ക് കൊണ്ടുപോകുന്നത് പോലുള്ള നടപടിക്രമങ്ങളിൽ പ്രതിപക്ഷ നേതാവിന് പ്രത്യേക സ്ഥാനം ലഭിക്കും. പാർലമെന്റിന്റെ ഇരുസഭകളെയും രാഷ്ട്രപതി അഭിസംബോധന ചെയ്യുന്ന സമയത്തും മുൻനിരയിൽ തന്നെയായിരിക്കും അദ്ദേഹത്തിന്റെ ഇരിപ്പിടം. ലോക്സഭയിൽ പ്രതിപക്ഷ നേതാവ് പദവിയിലെത്തുന്ന ഗാന്ധി കുടുംബത്തിലെ മൂന്നാമത്തെ അംഗമാണ് രാഹുൽ ഗാന്ധി. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ അദ്ദേഹത്തിന്റെ പിതാവ് രാജീവ് ഗാന്ധി 89-90 കാലഘട്ടത്തിൽ ഈ സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഗാന്ധി കുടുംബത്തിലെ ആദ്യത്തെ അംഗമായിരുന്നു. അമ്മ സോണിയാഗാന്ധി 99 മുതൽ 2004 വരെ ഈ ഭരണഘടനാ പദവി വഹിച്ചു. പ്രതിപക്ഷ നേതാവിന്റെ പിന്തുണയില്ലാതെ സർക്കാരിന് പല കാര്യങ്ങളിലും തീരുമാനമെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെയും രണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെയും തിരഞ്ഞെടുക്കുന്ന മൂന്നംഗ പാനലിൽ ഇനി രാഹുൽ ഗാന്ധിയുണ്ടാകും. മൂന്നാമത്തെ അംഗമായ കേന്ദ്ര ക്യാബിനറ്റ് അംഗത്തെ പ്രധാനമന്ത്രി തിരഞ്ഞെടുക്കുന്നതിനാൽ സർക്കാർ തീരുമാനത്തിനായിരിക്കും മുൻഗണന. എന്നിരുന്നാലും ബിജെപിക്ക് തനിച്ച് ലോക്സഭയിൽ കേവല ഭൂരിപക്ഷമില്ലാത്തതിനാൽ മറ്റ് രണ്ടംഗങ്ങൾക്കും അവരുടെ തീരുമാനങ്ങൾ രാഹുൽ ഗാന്ധിയുടെ മേൽ അടിച്ചേൽപ്പിക്കാനും സാധിക്കില്ല. CBI, ED, CVC തുടങ്ങി കേന്ദ്ര ഏജൻസികളുടെ മേധാവികളെ തിരഞ്ഞെടുക്കുന്ന മൂന്നംഗ സമിതിയിൽ രാഹുൽ ഗാന്ധി അംഗമായിരിക്കും. അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധിക്ക് ഈ ഏജൻസികളുടെ മേൽ കൂടുതൽ അധികാരങ്ങളുണ്ടായിരിക്കും. ഇനി പഴയതുപോലെ അന്വേഷണ ഏജൻസികളെ ദുരുപയോഗം ചെയ്യാൻ കേന്ദ്രത്തിന് സാധിക്കില്ല. മൂന്നംഗ സമിതിയെ പ്രധാനമന്ത്രി മോദി നയിക്കും. ചീഫ് ജസ്റ്റിസോ സുപ്രീം കോടതി ജഡ്ജിയോ ആയിരിക്കും മൂന്നാമത്തെ പ്രതിനിധി. പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ രാഹുൽ ഗാന്ധിക്ക് ക്യാബിനറ്റ് മന്ത്രിയുടെ പദവിയും ശമ്പളവും അലവൻസുകളും ലഭിക്കും. ക്യാബിനറ്റ് മന്ത്രിയുടെ തലത്തിലുള്ള സുരക്ഷയും അദ്ദേഹത്തിന് ലഭിക്കും. ഇതിൽ ഇസഡ് സെക്യൂരിറ്റി സുരക്ഷയും ഉൾപ്പെടും. ഒരു ക്യാബിനറ്റ് മന്ത്രിയുടേതിന് സമാനമായ സർക്കാർ ബംഗ്ലാവും രാഹുൽ ഗാന്ധിക്ക് ലഭിക്കും. രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവായതോടെ ഇനി ബിജെപിക്ക് കാര്യങ്ങൾ അത്ര സുഗമമാകില്ല. ഭൂരിപക്ഷം കുറവായതിനാൽ ബിജെപിക്ക് ഇനി രാഹുലിനെ ഭയന്നേ മതിയാകൂ.